Kerala public service commission, അതായത് പി എസ് സി മുഖാന്തരം പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ കേരള പോലീസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കേരള പി എസ് സി മുഖാന്തരമാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇത് പുതിയ ഗസറ്റഡ് ആണ്, പുതിയതായിട്ട് വന്നതാണ്. ഇതിനു മുൻപ് മറ്റൊരു ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എന്തായാലും ഇതിൽ തന്നെ ഒരുപാടധികം തസ്തികകളുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് യൂണിഫോം പോസ്റ്റ് തന്നെ ഒരുപാടുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിലാണെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തുക. ഇതിൻ്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, one time registration Kerala P S സിൻ്റെ വെബ്സൈറ്റിൽ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡാണ് പറഞ്ഞത്. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനും ബാക്കി ഇത് ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വിവരങ്ങളും എല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. എനിവേ, കാറ്റഗറി നമ്പർ മറക്കേണ്ട, അറുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസ് സർവീസ് ആണ്. ഫോറൻസിക് അതുപോലെ തന്നെ സയൻസ് ലാബോറട്ടറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ പുതിയ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. സയന്റിഫിക് ഓഫീസർ തസ്തികയാണ്, ഫിസിക്സിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. സാലറി നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പത്തായിരത്തി മുന്നൂറ് രൂപയാണ് മാക്സിമം ഇതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക. വേക്കൻസി നമുക്ക് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാം, ഇപ്പോൾ കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. Method of appointment direct recruitment ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കടക്കുകയാണെങ്കിൽ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രിഫറൻഷ്യൽ, അതായത് മുൻഗണന നൽകുന്ന യോഗ്യതയും കാണാൻ സാധിക്കും. അതായത് ഇവിടെ നിങ്ങൾക്ക് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ മാത്രം മതി അപ്ലൈ ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. Post graduate degree in physics with not less than fifty percentage മാർക്കോട് കൂടിയുള്ളവർക്ക് ഇതിനെ അപേക്ഷിക്കാം. അത് മാത്രമേ യോഗ്യതയായിട്ട് പറയുന്നുള്ളൂ. പിന്നെ ഇത് മുൻഗണന നൽകുന്ന യോഗ്യതയാണ്. അതുള്ളവർക്ക് മുൻഗണന ലഭിക്കും. രണ്ട് യോഗ്യതകൾ മുൻഗണന യോഗ്യതയായിട്ട് പറയുന്നുണ്ട്. ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അത് M Phil degree in physics from recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ രണ്ട് വർഷത്തെ റിസർച്ച് അല്ലെങ്കിൽ അനലിറ്റിക്കൽ എക്സ്പീരിയൻസ് ഇൻ ഫിസിക്സിലുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഒരു റെക്കഗ്നൈസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാത്തവർക്കും അപേക്ഷിക്കാം. അവരെയും സെലക്ട് ചെയ്യുന്നതായിരിക്കും. എക്സാമിൻ്റെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു യോഗ്യത ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പിന്നെ ഇതിന് ഫിസിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫിസിക്കലൊന്നുമില്ല. എക്സാമിനേഷൻ ഉണ്ടാവും. എക്സാമിനേഷനിലൂടെയാണ് സെലക്ഷൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം ഈ ഒരു പി ജി ഒക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഫിസിക്സിലൊക്കെ ഉള്ളവർക്ക്, അമ്പത് ശതമാനത്തിൽ കുറയാത്ത ഉള്ളവർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.